അപ്പൊ ഞാൻ മിക്കിയും ടാറ്റ പോവാണ്. ഓ, ടാറ്റ പോകുന്നതിന് മുമ്പ് പാല കുടിക്കുന്നുണ്ടോ? മിക്കി കാണാൻ പോവാ, കൂട്ടുകാരനെ കാണാൻ പോണ്ടായോ? കൂട്ടുകാരനല്ല, കൂട്ടുകാരിയെ കാണാൻ പോവാ. ഗൈസ്, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലാണ് പോകുന്നത്. അവിടെ രണ്ട് പട്ടികളുണ്ട്. അവരെ കാണാൻ വേണ്ടി മിക്കി ടയർ എടുക്കുന്നുണ്ടോ? പാല് കുടിക്കുന്നു. ഇനിയും പോയി ഷൂഷ് കൊടുക്കണം. ഉഫ്, യാത്രയ്ക്ക് നമ്മളെ പ്രിപ്പറേഷൻസ് ഉണ്ടോ? മിക്കി പെട്ടെന്ന് കുടിക്കുന്നുണ്ട്, പെട്ടെന്ന് കുടിക്കുന്നുണ്ടോ? സ്പീഡ് ഇത് ഈ രാവിലെ വെച്ചത് ഇപ്പോൾ സമയം പതിനൊന്നര, ഇതുവരെ പാല് കുടിച്ചിട്ടില്ല. ആ സ്പീഡുണ്ട് കുടിക്കുന്നുണ്ട് ടാറ്റ പോകുന്നതിൻ്റെ. ഓ, എന്തൊരു സ്പീഡാടാ ഇത്. ഓ നക്കി. ബാ ബാ ടാറ്റ പോവാം, ബാ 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 പോവാം ബാ. Mickey is ready. ഓടിപ്പോടാ, ടാറ്റ പോവാ, ടാറ്റ പോവാ, ടാറ്റ പോവാണേ. എൻ്റെ പൊന്നി മിക്കി, നീ കോ പാസഞ്ചറാ, നീ ഇവിടെ കയറി. ചട്ടി പന്നി പൊട്ടിച്ചാ നീ കേട്ടോ, കേട്ടോ അങ്ങോട്ട്. ഓ, ഡ്രൈവർ സീറ്റ് കയറി. ഇതാണ് മിക്കിയുടെ സ്വഭാവം. എടാ ഞാനല്ലേ കാർ ഓടിക്കുന്നത്, നീയാണ് കാർ ഓടിക്കുന്നേ. എടാ ഇവിടെ വന്നിട്ടാ അങ്ങോട്ട്. ഈഗർലി വെയിറ്റിംഗ്. ഈ ഒരു കാത്തിരിപ്പ് അവന് വേറെ ഒരിടത്തും ഇല്ല. ഇത്രയും ക്ഷമ. ടാറ്റ പോകാനുണ്ടല്ലോ മിക്കി. ഭയങ്കരം തന്നെ. പോവാം പോവാം നമുക്ക്. നോക്കുന്നുണ്ടോ? പോടാ അവൻ പറയുന്നത് അവന്റെ ഡയലോഗ്. ഗൈസ്, ആന്റിമ കീഴടക്കാൻ വേണ്ടി ഇരിക്കുന്നുണ്ടോ? പാവം ആന്റിമേ പോവാണേ, ബൈ, ഞങ്ങൾ പോയിട്ട് വരാം. എനിക്ക് ആന്റിമയ്ക്ക് ടാറ്റ പറ. Okay bye. എൻ്റെ ഫ്രണ്ടിന്റെ വീട്. അപ്പൊ ഞങ്ങളിവിടെ വന്നിട്ട് ഇതാണ്. എടി ഇവളുടെ പേരെന്തൊക്കെയാണ്? പേര് ഡോറ ലവ്. ആ ശരിയാ. ഓ മിക്കി ഇളകും ചേട്ടാ. മിക്കി ഞാൻ പോവാട്ടോ ഇവരെ കാണാൻ. ദേഷ്യം കണ്ട് ഞാൻ കളിപ്പിക്കാൻ പോകട്ടോ കേട്ടോ. Hi Dora, Dora, Dora. Mickey അവിടെ ഇങ്ങോട്ട് നോക്കുന്നത്. ഞാൻ ഞാൻ എടുത്തോട്ടെ ഇവരെ? കണ്ണൊക്കെ ചുമന്നല്ല. ഞാൻ എടുത്തോട്ടെ ഇവരെ? എടുക്കട്ടെ? എന്താ പറയാനുള്ളത് നിങ്ങൾക്ക്? ഗൈസ്, മിക്കിക്ക് ഡിപ്രഷനായി, അനങ്ങുന്നില്ല. ഒരു സിനിമയ്ക്കകത്ത് ജയറാം കാണിക്കത്തില്ലേ, ജയറാം ഇരിക്കത്തില്ലേ, അതുപോലെ. എന്തു പറ്റിയടാ? ശബ്ദമെല്ലാം പോയല്ലോ. ഓ, രണ്ട് പെൺപിള്ളേരെ കണ്ടപ്പോഴത്തേക്ക് കണ്ടോ? എന്തു വേടാ മിക്കി, നാണമില്ലേ എനിക്ക്? മിക്കിക്ക് ഇനി കരയുവാണോ നീ? കരയണ്ട പോട്ടെ, കര കരയണ്ട കരയണ്ട കരയോ കരയോ പോട്ടെ, കരയണ്ട.
കരഞ്ഞോ?
കണ്ണ
അയ്യോ.
വിഷമോ വിഷമോ സന്തോഷമാണ്. മിക്കിക്ക് എന്ത് പറ്റിയടാ? മിക്കിക്ക് ഇഷ്ടപ്പെടുന്നില്ല. നോറ നോറ മിക്കി നോറ പട്ടി, നോറ നോ ലവ് പട്ടി, ലവ് പട്ടി, ലവ് പട്ടി കണ്ടോ? ലവ് പട്ടി, ലവ് പട്ടി സൈലന്റ് ആയല്ലോ. എന്ത് പറ്റി ലവ്? മിക്കിക്ക് വിഷാദമായി, വിഷാദം, വിഷാദം. അയ്യോ ഡിപ്രഷൻ. ഗൈസ് മിക്കിക്ക് ആകെ ഡിപ്രഷൻ ആയിട്ടോ. എടാ അവരെന്ത് എന്തുവാണ് നിന്നോട് സംസാരിക്കുന്നത്? നീ എന്താണ് ഇങ്ങനെ ഒരുമാതിരിയില്ലേ ഇൻട്രോവേർട്ട് ആവുന്നേ? നോക്ക് കേട്ടോ, മിക്കി ഇങ്ങനല്ലല്ലോ മിക്കി, എന്ത് പറ്റി? ഓ വെള്ളം കുടിക്കുന്നുണ്ടോ? ഇത് ക്ഷീണിച്ചു പോയി. ലവ് ഏ, ഇത് ലവ്, ഇത് മിക്കി, ഇത് ലവ്, ഇത് മിക്കി, ഇത് നോറ. എന്തു പറ്റി? അതെ ചേട്ടായി ഉണ്ട് നിനക്ക് കേട്ടോ, നീ വിഷമിക്കണ്ട. എന്തുവാ ഡിപ്രഷനായി, ഡിപ്രഷനായി.
ഡിപ്രഷൻ ആയടാ.
കേസപ്പോ ഞാൻ മിക്കി ലവിനെയും കൂടെ ലവ് ആക്കാൻ നോക്കൂ കേട്ടോ. ഇത് രണ്ട് പെൺപട്ടികളാട്ടോ. യാ വരുന്നോ? എന്തുവാടാ ലവ് ആകു? അയ്യോ വേണ്ട, എന്നെ കടിക്കില്ലേ നീ? മിക്കിക്ക് താല്പര്യമില്ല. മിക്കി വേറെ സിഗ്മയാന്ന് തോന്നുന്നു കേട്ടോ. സിഗ്മയാ. പെമ്പിള്ളേരെ നമുക്ക് വേണ്ടല്ലേ? ഓക്കെ.
സിഗ്മ
എന്തുവാടാ ഇത് ലവ് പട്ടിയാടാ. ഒരു ഉമ്മ കൊടുക്ക്. ഉമ്മ ഒന്നും കൊടുക്കണ്ട, വേണ്ട വേണ്ട, അത് വിവാദ പോകും, വേണ്ട. വാ വാ വാ. അയ്യോ മിക്കിക്ക് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ, ഇഷ്ടപ്പെടുന്നേ ഇല്ല.
വേണ്ട വേണ്ട വേണ്ട.
പോവാം മിക്കി. നോറ കണക്കുന്നുണ്ടല്ലോ പോലെ.
അത് കുറച്ചിട്ടാ ഇഞ്ചക്ഷൻ കൊടുത്തല്ലേ.
അതാ അതാ ലവിനെ കണ്ടോ? ലവ് ഭയങ്കര സൈലന്റ് കേട്ടോ.
അടി അടിപൊളിയാ. ആ കുഴപ്പമില്ല, ഇടയ്ക്ക് ഭയങ്കര ഇതാ.
ആ ലവ് ഭയങ്കര ആ ഗുഡ് ഗേൾ, ഗുഡ് ഗേൾ.
വീഡിയോ എടുക്കുന്നു, എന്നാ പിന്നെ ഇരുന്നേക്കാം.
എന്നാ പിന്നെ എന്നാ പിന്നെ ഇരുന്നേക്കാം. നോറ പട്ടി,
നോറ നോറ,
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
ഛേ നോറ പട്ടി, ലവ് പട്ടി.
എനിക്ക് ആരെ വേണ്ട.
ആരെയും വേണ്ട എനിക്ക്. ദൈവമേ, ഇത് വിഷാദ രോഗത്തിലേക്ക് പോവൂ. ഏ എന്നെങ്കിലും എൻ്റെ വീട്ടിൽ പോയി സൈക്കാട്രി,
എനിക്കിങ്ങനെ ഒന്ന് വീട്ടിൽ പോയാ മതി. നോറെ കണ്ടോ? നോറെ കണ്ടോ മിക്കി?
ആ സൈക്കാട്രി അടുത്ത് കൊണ്ടുപോകാൻ നേരെ നേരെ അതിന് കാല് പോകുന്നത് ഹോസ്പിറ്റലിലോട്ടാ. മിക്കി പുറോട്ട് ആരാ നോക്കുന്നു? നിന്റെ ആരും ഇരിക്കുന്നു പുറകിൽ? പുറോട്ട് ആരും ഇരിക്കുന്നു നിന്റെ? നോക്കുന്നുണ്ട്, അവർ ആരോ ഇരിക്കുന്നു പോലെ. ഞങ്ങൾ പോവാട്ടോ. ലവേ എന്നാ പോട്ടെ. പുള്ളിക്കാരി വേറെ എന്തോ ലോകത്താണ്. നോറ എന്നെ ഇത്രയും കിടന്ന് അണയ്ക്കുന്നേ.
വീഡിയോ എടുത്തപ്പോ ഫ്രണ്ടോട്ട് വന്നുണ്ടോ?
അതാ അതാ. ഏ ക്യാമറയോ വീഡിയോയോ?
വീഡിയോയോ?
എന്നാ ഞാൻ എന്നാ
എന്നെയും കൂടെ ഫേമസ് ആക്കോ?
മിക്കി അത് വേണോ? നമ്മൾ ഫേമസ് ആയി പോരായോ? മിക്കി നമുക്ക് പോവാം.
എന്റെ ഫാൻ ബേസ് പോകുന്ന
ആ fan base, fan base. Mickey പോവാം.
ഞാൻ കരയുന്ന ഒന്ന് വിടല്ലേ.
മിക്കിക്ക് ഇഷ്ടപ്പെടുന്നില്ല ഇതൊന്നും കേട്ടോ.
ഇഷ്ടപ്പെടുന്നില്ല. നിന്റെ നിന്റെ വണ്ടിയെ തൊട്ടു തൊട്ടു.
ആ വണ്ടിയെ തുറന്ന് ആ
ഈ ഗ്ലാസ് ഒന്നും ഇല്ലായിരുന്നു ഞാൻ കാണിച്ചു തരായിരുന്നു.
വണ്ടിയെ ഓ
നിന്റെ നിന്റെ വണ്ടി നിന്റെ വണ്ടി ഞാൻ എടുത്തോണ്ട് പോട്ടെ? ഞാൻ എടുത്തോണ്ട് പോട്ടെ?
കണ്ടോ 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 കണ്ടോ.
ഞാൻ എടുക്കട്ടെ?
മിക്കി മിക്കി വണ്ടി എടുക്കുന്ന,
നിന്റെ വണ്ടി ഞാൻ എടുത്തോണ്ട് പോവാണേ.
മിക്കി വണ്ടി എടുക്കുന്നടാ, വണ്ടി കൊണ്ടുപോയി.
മിക്കിയുടെ വണ്ടി ഞാൻ ഇപ്പൊ കൊണ്ടുപോകും. മിക്കിയുടെ വണ്ടി ഞാൻ ഇപ്പൊ കൊണ്ടുപോകും.
മിക്കീടെ വണ്ടി വണ്ടി എടുത്തോണ്ട് പോട്ടെ, വണ്ടി എടുത്തോണ്ട് പോട്ടെ.
വണ്ടി എത്ര ഇഷ്ടമല്ല കേട്ടോ.
മിക്കി മിക്കീടെ വണ്ടി കൊണ്ടുപോകാൻ പോവാ,
നീ ഒന്ന് വണ്ടി കൊണ്ടുവന്നടാ, വണ്ടി കൊണ്ടുവന്ന് കാറ്, ടാറ്റ പോകുന്ന കാറ് കൊണ്ടുവന്ന്.
എടുത്തോണ്ട് പോവാ. ഇവിടെ ഇട്ടിട്ടേ, ഇവിടെ ഇട്ടേക്ക്, കൊണ്ടുപോണ്ടേ ഇനി. ഇവിടെ നടത്തിക്കൊണ്ട് പോയാ മതി, നടത്തിക്കൊണ്ട് കൊണ്ടുപോയാ മതി മിക്കിയെ.
ദേഷ്യം കണ്ടോ, ദേഷ്യം കണ്ടോ? മിക്കി മിക്കി പുറകെ പോയിരുന്നു കണ്ടോ. ഇതൊന്നും എനിക്ക് കാണണ്ട.
ഈ ശല്യം പിന്നെയും വന്നു.
വണ്ടി എടുക്കട്ടെ, വണ്ടി എടുക്കട്ടെ, വണ്ടി
ഞങ്ങളിവിടെ വന്നടാ.
കീറ തന്നെ.
പോവാട്ടോ മിക്കി, ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റ പറ. മിക്കിക്ക് ഇഷ്ടപ്പെടുന്നില്ല. Okay bye.